നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരുമല വാർഡ് കൗൺസിലറും ബിജെപി നേതാവുമായിരുന്ന കെ. അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് CPIM. അനിൽകുമാറിന്റെ ആത്മഹത്യയെ തുടർന്ന് ബിജെപി നടത്തുന്ന പ്രചാരണങ്ങൾ രക്ഷപ്പെടാനുള്ള പരവേശത്തിന്റെ ഭാഗമാണെന്നും മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഫാം ടൂർ സഹകരണ സംഘത്തിലെ ഇടപാടുകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും CPIM ആവശ്യപ്പെട്ടു. വിഷയം CPIM രാഷ്ട്രീയമായി എടുക്കുമെന്ന സൂചനയാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയ് MLA നൽകുന്നത്. എന്നാൽ ആരോപണം ബിജെപി നിഷേധിച്ചു. പോലീസിനെതിരെയാണ് ബിജെപി ആരോപണം. തിരുവനന്തപുരത്ത് കൗൺസിലർ കെ. Anilkumar ജീവനൊടുക്കിയ സംഭവത്തിൽ ബിജെപി നേതൃത്വം ഉത്തരം പറയാതെ ഒളിച്ചോടുകയാണെന്ന് വി ജോയ് ആരോപിച്ചു. അനിലിന്റെ മരണത്തിന് ഉത്തരവാദി ബിജെപിയാണ്. ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വരണമെന്നും വി ജോയ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബിജെപി നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റും തിരുമല കൗൺസിലറും ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിരുന്ന അനിലിനെ കഴിഞ്ഞ ദിവസമാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. സംഘത്തിന് 6 കോടിയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും ബിജെപി നേതൃത്വം സഹായിച്ചില്ല എന്നും അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത് മറച്ചുവെച്ചാണ് പോലീസിനും CPIM-നുമെതിരെ ഇല്ലാ കഥകൾ മെനഞ്ഞ് തടിയൂരാൻ നേതൃത്വം ശ്രമിക്കുന്നതെന്ന് CPM പറയുന്നു. ബിജെപി പ്രവർത്തകരെയും നേതാക്കളെയും താൻ സഹായിച്ചുവെന്നും എന്നാൽ അവർ പണം കൃത്യമായി തിരിച്ചടയ്ക്കാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്നും ആത്മഹത്യക്കുറിപ്പിൽ Anilkumar വ്യക്തമാക്കുന്നുണ്ട്. ഒടുവിൽ എല്ലാ ബാധ്യതകളും തന്റെ തലയിൽ കെട്ടിവെച്ചപ്പോൾ ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. മരണാനന്തര ചെലവുകൾക്കായി 10,000 രൂപയും ഇദ്ദേഹം കുറിപ്പിനൊപ്പം കരുതി വെച്ചു. ഇത് ബിജെപിക്കാരുടെ പണം തന്റെ സംസ്കാരത്തിന് വേണ്ട എന്ന സന്ദേശം നൽകാനാണെന്നും വി ജോയ് MLA ആരോപിച്ചു. അനിൽകുമാറിന്റെ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ബിജെപി നേതാക്കൾ സമനില തെറ്റിയതുപോലെയാണ് പെരുമാറിയതെന്നും MLA വിമർശിച്ചു. മരണവീട്ടിലെത്തിയ രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവരോട് നിങ്ങളെല്ലാവരും കൂടി കൊലയ്ക്ക് കൊടുത്തില്ലേ എന്ന് അനിൽകുമാറിന്റെ ഭാര്യയെ പൊതുമധ്യത്തിൽ ചോദിച്ചത് ബിജെപി നേതാക്കളെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കി. ഈ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിന്ന നേതാക്കൾ മാധ്യമപ്രവർത്തകരുടെ നേരെ തിരിയുകയാണെന്നും CPM കുറ്റപ്പെടുത്തി. അനിൽകുമാറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഫാം ടൂർ സഹകരണ സംഘത്തിന് ബിജെപിയുമായി ബന്ധമില്ലെന്ന വാദം പച്ചക്കള്ളമാണെന്നും വി ജോയ് MLA പറഞ്ഞു. പാർട്ടിക്ക് ബന്ധമില്ലാത്ത ഒരു ബാങ്കിൽ നിന്നും എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപ ബിജെപി നേതൃത്വം അടിച്ചുമാറ്റാൻ ശ്രമിച്ചതെന്നും അദ്ദേഹം ചോദിച്ചു. സംഘത്തിൽ നിന്നും വലിയ തുകകൾ വായ്പയെടുത്ത ബിജെപി നേതാക്കൾ അവ തിരിച്ചടയ്ക്കാതെ വഞ്ചിച്ചതാണ് അനിൽകുമാറിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലയിൽ ബിജെപി നേതൃത്വം നൽകുന്ന മറ്റ് സഹകരണ സംഘങ്ങളിലും വലിയ അഴിമതി നടക്കുന്നുണ്ടെന്നും CPM ആരോപിക്കുന്നു.
വെങ്ങാനൂർ കോഓപ്പറേറ്റീവ് റൂറൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നടന്ന 1 കോടി 33 ലക്ഷം രൂപയുടെ തട്ടിപ്പിൽ ബിജെപി നേതാക്കളായ വൈസ് പ്രസിഡന്റും വെങ്ങാനൂർ സതീഷും പ്രതികളാണെന്നത് ഇതിന് തെളിവാണെന്നും എംഎൽഎ പറഞ്ഞു. അനിൽകുമാറിനും കുടുംബത്തിനും നീതി ലഭിക്കണമെന്നും മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും CPIM ആവശ്യപ്പെട്ടു. ഫാം ടൂർ സഹകരണ സംഘത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് പാർട്ടി നേതൃത്വത്തിൽ പ്രാദേശിക കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും വി ജോയ് എംഎൽഎ അറിയിച്ചിട്ടുണ്ട്.